ഒരാളെ ഡൗൺ ആക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കത്തില്ല. ഞാനൊരു മൈൻഡ് ഗെയിമറാണെന്ന് പറയുന്നുണ്ട് നെവിന്. That's my boy എന്ന് ആദിലയും പറയുന്നുണ്ട്. ആദിലയ്ക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് നെവിൻ പറയുന്നു. കേട്ടോ നന്മ മരങ്ങളെ, എന്നെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന് നെവിൻ പറയുന്നുണ്ട്. അന്നേരം ഉടനെ നൂറ പറയുന്നുണ്ട്, എല്ലാം ഗെയിമായിട്ട് എടുക്കുന്നത് ശരിയല്ലെന്ന് പറയുന്നു. അയ്യോ നന്മയുടെ നിറകുടമേന്നും പറഞ്ഞിട്ട് നൂറെ കളിയാക്കിയാണ് നെവിൻ. എല്ലാം ഗെയിമല്ല, പക്ഷേ പുള്ളിയും ആ ഒരു ഇതിലാണ് ഞാൻ എടുത്തത്, ഞാനും അതുപോലെ പറഞ്ഞെന്ന് നെവിൻ പറയുന്നുണ്ട്. പുള്ളി ശരിക്കും ഡൗൺ ആവുന്നത് എപ്പോഴാണെന്നറിയാമോ? ഇവള് എന്ന് സീരിയസ് ആയിട്ട് പറയുമ്പോഴാണ് പുള്ളി ഡൗൺ ആവാൻ പോകുന്നത്. ഇവള് എന്നിട്ടിപ്പോൾ പറയാൻ പോകുന്ന അനീഷേട്ടാ എന്നും പറഞ്ഞിട്ട് അനുമോളുടെ കണക്ക് അഭിനയിച്ച് കാണിക്കുകയാണ് നെവിന്. അങ്ങനെയൊക്കെ ഇവള് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഡൗൺ ആകാൻ പോകുന്നത് അദ്ദേഹമായിരിക്കും. ഞാൻ പറഞ്ഞ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞത് അത്രയ്ക്കേ ഉള്ളെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ അവസാന വീക്കിൽ അനുമോളുടെ കണ്ടൻറ്റ് വെച്ച് ആ വീട്ടിലുള്ള ബാക്കി ആറ് കണ്ടസ്റ്റൻറ്റുകൾ ജീവിക്കേണ്ടുന്ന ഒരവസ്ഥയാണ് ലൈവിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ ഈ ഒരു കാര്യം മാത്രമേ അവിടെ സംസാരിക്കാനുള്ളൂ. അനീഷിനെ വെച്ചിട്ട് ഉള്ള ഗെയിം പ്ലാൻ മൊത്തം ഇറക്കി നോക്കുകയാണ് ഷാനവാസ്. അനീഷിനോട് മനഃപൂർവ്വം അനീഷിനെ ഇങ്ങനെ കൂടെ ചേർത്ത് നിർത്തിയേക്കേ. ഇപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സാബുമാൻ ഔട്ടായി പോയതിൻ്റെ ഒരു എഴുപത് ശതമാനം ഷാനവാസിൻ്റെ കയ്യിലിരിക്കുക. കാരണം മൊത്തം എക്സ്പോസ് ചെയ്ത് കാണിച്ചത് ഷാനവാസാണ്. കഴിഞ്ഞ വീക്കിൽ സാബുമാനെ വെറും പൊട്ടനാക്കി മാറ്റി. ആ സാബുമാന് പുറത്തുണ്ടായിരുന്ന ആ പേര് കൂടി ഈ ഒരൊറ്റ വീക്ക് കൊണ്ട് കളഞ്ഞത് ഷാനവാസ് മാത്രമായിരിക്കും.